ആദിലയുടെ നൂറയുടെ ഭാഗത്താണ് ശരി, അനുമോളുടെ ഭാഗത്താണ് ശരി. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ഭക്ഷണം അനുമോളെ പാകം ചെയ്തു. അനുമോള് തന്നെ പാകം ചെയ്ത സമയത്ത് അവിടെ ഈ പറയുന്ന നൂ ആദില അവിടെ ഇല്ലായിരുന്നു. ആദില അതിൽ ചുമ്മാ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആദില പൊതുവെ ഫുഡുണ്ടാക്കാൻ മടിച്ചിയാണ്. ആദിലയ്ക്ക് ഫുഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ പണി ചെയ്യാനോ ഒക്കെ മടിയാണ്. പലപ്പോഴും അനീഷുമായിട്ടുള്ള വഴക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. ആദില പലപ്പോഴും ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. ഈ അനുമോള് തന്നെയാണ് അവിടെ ഫുഡ് ഉണ്ടാക്കിയത്. അനുമോള് ഫുഡ് ഉണ്ടാക്കിയ സമയത്ത് അനുമോളെ സഹായിച്ചത് അനീഷും ഷാനവാസും മാത്രമാണ്. ഞാൻ കണ്ട, ഞാൻ ലൈവ് കണ്ട ആളാണ്. ഇന്നലെ എനിക്ക് കറണ്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് വൈഫൈ ഓഫ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ സാവുമാൻ സാവുമാൻ ഇതിലുള്ളായിരുന്നു. സാവുമാൻ അവിടെ പോയി വർത്താനം പറയും, ചുമ്മാ അതിരെ ഇതിരെ നടക്കുകയും ചെയ്തോളൂ. ഇവർ രണ്ടുപേരും ഒന്നും നടന്നില്ല, ഒന്നും ചെയ്തില്ല. പക്ഷേ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കറിയാം അത് വിളമ്പാൻ. ഏഹ് ഫുഡ് ഉണ്ടാക്കുന്ന അനുമോൾ ആവശ്യത്തിൽ കൂടുതൽ എല്ലാവർക്കും കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏഹ് പിൻ വീണ്ടും വീണ്ടും കറി ചോദിച്ചപ്പോൾ അനു പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഇനി ബാക്കി ചോറിനോട് നമുക്ക് കഴിക്കാമല്ലോ, അത് അനുമോൾക്ക് തന്നെ മൊത്തം കഴിക്കാനല്ലല്ലോ അനുമോൾ പറഞ്ഞത്. ഏഹ് അപ്പൊ ആദില പറഞ്ഞു ഇനി കൊണ്ടോ ഞാൻ കാണിക്കാന്ന് പറഞ്ഞാൽ ആദില ആ സമയത്ത് വലിയ ഷോ കളിച്ചതാണ്. നിങ്ങളതൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നവർക്ക് അറിയാം ഫുഡ് വിളമ്പാൻ. അതുപോലെ സഹായിക്കാതെ, ഫുഡ് പോലും ഉണ്ടാക്കാൻ സഹായിക്കാതെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അവിടെ പോയിരുന്നു ഇവിടെ പോയിരുന്നിട്ട് ഓടി വന്നിട്ട് ഞങ്ങൾ ചെയ്തോളാം അല്ലെ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞാൽ ആർക്കാണ് ദേഷ്യം വരിക? ആദിലയുടെ സ്വഭാവം നമുക്ക് തന്നെ അറിയാം. ആദിലയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പണി ചെയ്യാനും മടി മടി മടിയുള്ള കൂട്ടത്തിലാണ്. പലപ്പോഴും അനീഷുമായിട്ട് ബഹളം വെച്ചിട്ട് ഒച്ച വെച്ചിട്ടും വഴക്കുണ്ടാക്കുക ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏഹ് അതേ ആദില അവിടെ പോയി അനുമോള് തന്നെ ഒറ്റയ്ക്ക് നമ്മൾ കണ്ട കാര്യമാണ്. അനുമോള് തന്നെ ഫുഡ് ഉണ്ടാക്കുന്നു, അനുമോളെ സഹായിക്കുന്ന ഷാനവാസും അനീഷും മാത്രം. ആ സമയത്തൊന്നും ഒന്ന് സഹായിക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊന്നും തോന്നിയില്ലല്ലോ അതിലേക്ക്. എന്തോ ഏതാണ്ടൊന്ന് അവിടെ ഏതാണ്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ പോയിരുന്നു. സാവുമാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. എന്നിട്ടാണ് എല്ലാ കുറ്റങ്ങളും അനുമോളുടെ തലയിൽ വെച്ചു കൊടുക്കുന്നത്. ഇത് വളരെ മോശമായ കാര്യമാണ്. എല്ലാ തെറ്റുകളും അനുമോളുടെ ഭാഗത്ത് കൊടുക്കുന്നത്. എന്താ അനുമോക്ക് അനുമോള് മാത്രമുള്ള അവിടെ കുറ്റം ചെയ്തു, അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നിരുന്നാലും ഇവരാണ് കൂടുതലും ഇത് ചെയ്യുന്നത്. ഇപ്പം അനുമോള് നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞങ്ങോട്ട് കൊടുത്താൽ മതി, അല്ല ഫുഡ് എടുത്ത് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഈ ആദിലയുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ ആദില എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ ആദില അവിടെ ആളാവും. പല സ്ഥലങ്ങളിൽ ആദിലേക്ക് ഈ അനുമോളെ കൊച്ചാക്കി അനുമ ആദില അവിടെ ആളാകുന്ന ഒരു ക്യാരക്ടറുണ്ട്. പലപ്പോഴായിട്ട് പല സമയങ്ങളിൽ ഇങ്ങനെയുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കുക, ഇങ്ങനെയൊക്കെ സ്വഭാവം ആദിലേക്ക് നല്ല പോലെയുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ പറയും, ഇത് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് നിങ്ങൾ ഒന്ന് വിലയിരുത്തുക. എനിക്ക് തോന്നുന്നു ഇത് ആദിലയുടെ ഭാഗത്താണ് തെറ്റ്, അനുമോടെ ഭാഗത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും കൂടുതൽ തെറ്റ് എല്ലാ അനുമോടെ തലയിൽ വെക്കാൻ പറ്റത്തില്ല.
ഏഹ് നമ്മൾ കാണുന്ന ഓഡിയൻസിന് നമുക്കറിയാം ഇതെന്താണ് അവിടെ സംഭവിച്ചത്, നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.